എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന നേന്ത്രപ്പഴം കൊണ്ട് ആവിയിൽ വേവിച്ച നല്ലൊരു നാലുമണി പലഹാരമാണ്. 2 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരെണ്ണം കുറച്ച് വലുതായിട്ടും ഒരെണ്ണം കുറച്ച് ചെറുതായിട്ടും ഞാനിതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്തത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി അര കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വെളുത്ത നേർത്ത അവലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, വലുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം മുഴുവനായും ചേർത്ത് കൊടുക്കാം. അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. ഇനി ഞാൻ ഒരുണ്ട ശർക്കര 1 കപ്പ് വെള്ളത്തിലൊന്ന് ലയിപ്പിച്ചെടുത്തത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ കാണിക്കാത്തത്. ഇനി എല്ലാം കൂടി നല്ലപോലെ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു സ്പൂൺ ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല പേസ്റ്റ് പരുവത്തിന് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ അത് മുഴുവനും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കട്ടി കൂടിയ അവലാണ് എടുക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ് സമയം കുതിർത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതൊന്ന് അടച്ചൊരു 10 മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോൾ അതിലോട്ട് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ട് കൊടുക്കാം. പഴം ഈ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ്. ഇനി പഴം ഇതുപോലെ വഴറ്റിയില്ലെങ്കിലും നേരെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്, അതിലും കുഴപ്പമൊന്നുമില്ല. ഇതിലോട്ട് ഞാൻ പ്രത്യേകിച്ച് നട്ട്സൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ പഴം നല്ലപോലൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്ന 1 ടേബിൾ സ്പൂൺ എള്ള് മാത്രമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കണമെങ്കിൽ പഴം വഴറ്റുന്നതിന് മുമ്പ് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ചേർക്കുന്ന കാഷ്നട്ടോ കിസ്മിസോ ഒക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം പഴം കൂടി വഴറ്റിയെടുത്താൽ മതിയാകും. ഞാൻ നട്ട്സ് ചേർക്കാതെ ഇപ്പോൾ എള്ള് മാത്രമാണ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ പഴവും എള്ളും നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുത്തുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ബാറ്റർ കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ടാകും. അവിലും റവയും എല്ലാം നല്ലപോലെ ഒന്ന് കുതിർന്ന ബാറ്ററും കുറച്ചൊന്ന് തിക്കായിട്ടുണ്ടാകും. ഇനി ഇതിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടി 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. എല്ലാം കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണുള്ളത്. അവലിൻ്റെ കൂട്ടത്തിൽ ജീരകവും ചുക്കുപൊടിയൊക്കെ ചേരുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറുണ്ട്. അവലും പഴവും എല്ലാം കൂടി ആവുമ്പോൾ ശർക്കരയും. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ബാറ്റർ ഒന്ന് തിക്കായി വന്നിട്ടുള്ളത് കൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് ലൂസാക്കിയൊന്നും വേണ്ട, ഇത്രയും ഒന്ന് ലൂസായി കിട്ടിയാൽ മതിയാകും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് തടവി ഗ്രീസ് ചെയ്തതിന് ശേഷം ചെറുതായൊന്ന് ചൂടാകാനായിട്ട് സ്റ്റീമറിന് മുകളിലോട്ട് വെക്കാം. ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രത്തിലാണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ തട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ ആയത് കാരണം ഒഴിച്ചു കൊടുക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. ഇതുപോലൊന്ന് പതുക്കെ ഒന്ന് തട്ടി തട്ടി ഇട്ട് കൊടുത്താൽ മതിയാകും. അതിനുശേഷം മുകൾ ഭാഗം വേണമെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാ കുഴിയിലും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ടൊരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് ബദാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ തണുത്തും വന്നിട്ടുണ്ട്. ഇതുപോലൊരു സ്പൂൺ കൊണ്ട് നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ടും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയാണ്. ഞാൻ ബാക്കിയുണ്ടായിരുന്ന മാവ് ഇതുപോലെ ചെറിയ ചെറിയ ഇഡ്ഡലി പോലെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കാം. ഞാൻ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല, ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.